ഇടുക്കി പണിക്കൻകുടിയിലെ വിൻസ് റെസ്റ്റോറൻറ്റിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരു thattukada കാണാൻ കഴിയുന്നുണ്ട്. ആ തട്ടുകടയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. തട്ടുകടയുടെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ചായ ആയാലോ എന്നൊക്കെ ഉണ്ട് ഇവിടെ. നമസ്കാരം സിജു.
സാറേ നമസ്കാരം. വാ
ആ, ഈ thattukada തുടങ്ങിയിട്ട് എത്ര നാളായി?
സാറേ, നമ്മളിതേ നമ്മൾ നമ്മുടെ ഹോട്ടലിൽ തന്നെ ഒരു ഔട്ട് ഔട്ടിലേക്ക് ചായയും ചെറുകടിയൊക്കെ ജ്യൂസും എല്ലാം കൂടെ പുറത്തേക്ക് നിന്നാക്കി ചെയ്യുന്നുള്ളൂ.
ആ ആ
ഇപ്പം വരുന്ന യാത്രക്കാർക്കാണെങ്കിലും പുറത്തിരുന്ന് കഴിക്കുന്നവർക്കാണെങ്കിലും ഒരു സൗകര്യത്തോടു കൂടി ഒരു ബെഞ്ചൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഇത് കുറച്ചുകൂടെയൊക്കെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ആ അത് ശരി.
ഏഹ് ഒരു ഔട്ട് സൈഡ് സീറ്റൊക്കെ ചെയ്ത് ആ മറ്റേ ആ അതാ അപ്പം അത് ജസ്റ്റ് ഒന്ന് ചായ കുടിക്കുന്നവർക്കൊരു സൗകര്യം, രസം, അവരുടെയൊക്കെ ഒരു താല്പര്യപ്രകാരം നമ്മൾ പുറത്തേക്ക് നമ്മൾ
ആ ശരി. ആ, എല്ലാം കൊണ്ടും ഈ റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തായിട്ടൊരു തട്ടുകടയുടെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആ എന്താ എന്തൊക്കെ പലഹാരങ്ങളാണ് ഇവിടെ?
നോർമലുള്ള ബോണ്ട, കേക്ക്, ഉള്ളിവട, ബോളി, പിന്നെ നമ്മൾ എന്താ പറയുന്നത് ലഡുവൊക്കെ നമ്മൾ സ്വന്തം ഉണ്ടാക്കിയിടുന്നുണ്ട്.
ആ ആ ഉണ്ടാക്കുന്നുണ്ട്.
നല്ല ഷേക്കുകളൊക്കെ ഉണ്ട്, ഷേക്കുണ്ട്.
പിന്നെ പലതരം ഷേക്ക്, ജ്യൂസ്, കോഫി, ടീ എല്ലാം ഉണ്ടല്ലേ?
ആ ജ്യൂസ് ഷേക്കൊക്കെ പോകുന്നുണ്ട്.
അത് ശരി. ആ, ഇത് ഇങ്ങനെ ഈ സെറ്റപ്പ് തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇവിടെ ഇങ്ങോട്ട് പറ്റിയിട്ട് ഒരു വർഷമായുള്ളൂ.